ഡാൻസർ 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 ആടുകാണി കിടി കിടി കിരീരെ അമ്പിളി വന്ന് ഡാൻസർ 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 നില്ലില്ല ഡാൻസർ കിടി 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 നവര രണ്ടരാണോ രണ്ടരാണോ ആ ആ ആ കിടി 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 അപ്പാ എട്ടണ്ടി ആ ചൊല്ലിയാ ആട ആട ആ

ഏ ഇടടക്രട്ടെക്രട്ടെക്ടും ടാടക്രട്ടെക്രട്ടെക്ടും അപ്പാ ഇത് ഞാൻ നാണ് പാപ്പേ പാപ്പക്ക് சொல்லி കൊടുക്ക് പാപ്പക്ക് சொல்லி കൊടുക്ക് ടാ കിടു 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 കി

சிரிபுரா சமதி சம்மதி சிரிப்புற அமௌண்ட்டு நீ யானை பாப்பா யானைக்கு தூக்குறியா உருணமா இருக்காரு மாதிரி இருக்காரு